septic tank വിഷയത്തിൽ രേണുവിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനും മാപ്പ് പറയാനുമുള്ള ഒരു അവസരം ഈ ഒരു 1 വീക്കിനകത്ത് അത് നേടിയെടുക്കണം, രേണുവിൻ്റെ പ്രീതി നേടിയെടുക്കണം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറിൻ്റെ അടുത്ത്. അതുകൊണ്ട് തന്നെ akbar ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മാപ്പ് പറയാനായിട്ടും പിന്നെ ഇന്ന് ചപ്പാത്തി ഒരു ഹാർട്ട് ഷേപ്പിൽ, ഇന്നല്ല ഇന്നലെ രാത്രി ചപ്പാത്തി ഹാർട്ട് ഷേപ്പിൽ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടും ഒക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട് രേണുവിൻ്റെ അടുത്ത്. പക്ഷേ renu പറയുന്നുണ്ട്, എനിക്ക് അത്ര പെട്ടെന്ന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല, ഇത് ലാലേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം അങ്ങനെ വരുന്നതാണ്. പിന്നെ ഓരോ പ്രാവശ്യം വന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടെങ്കിലും പിന്നീട് ആ ഒരു സ്നേഹം കാണുന്നില്ല എന്നൊക്കെ renu sudhi പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഡോക്ടർ ബിന്നിയും പിന്നെ ശാരിക, അനുമോള് ഇവരെല്ലാവരും പറയുന്നുണ്ട്, നിവിനൊക്കെ പറയുന്നുണ്ട്, ശരിയാണ് akbar ആ ഒരു മാപ്പ് ആ ഒരു സമയത്ത് മാത്രമേ അങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നുള്ളൂ, അല്ലാത്ത സമയത്ത് കളിയാക്കിയൊക്കെ പാട്ട് പാടുന്നുണ്ടെന്നൊക്കെ അവരെല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണുവിന് ആ ഒരു വേർഡ് സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്ന ആ വേർഡ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അത് ആർക്കായാലും അങ്ങനെ ഒരു വേർഡ് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ, നമ്മളെ പേര് അങ്ങനെ വിളിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ renu ചിലപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും ക്ഷമ കൊടുക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ലാലേട്ടൻ വരുന്നതിന് മുന്നേ ആയിട്ട് renu ക്ഷമ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.